ഇത് നവംബർ മാസമായിരുന്നു. ഒരു പുൽച്ചാടി തറയിലിരുന്ന് പുല്ല് തിന്നുകയായിരുന്നു.
വാ, എന്തൊരു ജീവിതമാണ്! എന്നും നല്ല പുല്ല് കഴിക്കാം. കൂടാതെ ദിവസം മുഴുവനും നന്നായി ആസ്വദിക്കാം.
അവൻ ആവശ്യമുള്ള പുല്ല് തിന്ന് ബാക്കിയുള്ള പുല്ലവൻ തറയിൽ കളഞ്ഞു. അപ്പോഴേക്കും പ്രാവ് വന്ന് അവനോട് പറഞ്ഞു.
അല്ല, നീ ഇതെന്തേ ചെയ്യുന്നേ? കഴിക്കാൻ വേണ്ടി പറിച്ച പുല്ലെല്ലാം കളയുന്നോ? ഇപ്പൊ പറിച്ചെടുക്കുന്ന പുല്ലെല്ലാം രാത്രി ആവുമ്പോഴേക്കും ഉണങ്ങും. അതെ, പുല്ലൊക്കെ തനിയെ വളർന്നോളും. ഈ പുല്ലൊക്കെ എണ്ണാനായിട്ട് നീ അത്രത്തോളം അങ്ങ് വളർന്നോ? ഞാൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ.
അതും പറഞ്ഞ് പുൽച്ചാടി ആകാശത്തേക്ക് പറന്നു.
അവൻ എന്നെ പഠിപ്പിക്കാൻ മാത്രം വളർന്നിരിക്കുന്നു. <laughs>
അങ്ങനെ കുറേ നേരം പറന്നു അവൻ. പറന്നു കഴിഞ്ഞ് താഴെ നോക്കിയപ്പോ ഒരു തക്കാളി അവിടെ ഇരിക്കുന്നതായിട്ട് കാണും.
ഇത് കൊള്ളാലോ, തക്കാളി.
അവൻ തക്കാളിയുടെ അടുത്തേക്ക് പോയി. അതിനെ കണ്ട സന്തോഷത്തിൽ അവൻ പാട്ട് പാടാൻ തുടങ്ങി.
ആ തക്കാളി നല്ല തമാശയാ, ആ തക്കാളി നല്ല തമാശയാ, ഓഹ് തക്കാളി നല്ല തമാശയാ. <laughs>
അവൻ പെട്ടെന്ന് തക്കാളിയുടെ പുറത്ത് കയറിയിരുന്ന് അത് കഴിക്കാൻ തുടങ്ങി.
ആഹാ, എന്ത് സ്വാദാണിതിന്! കഴിക്കാൻ നല്ല രസമുണ്ട്.
പറഞ്ഞ് പറഞ്ഞ് പാതി തക്കാളി അവൻ തീർത്തിരുന്നു. അപ്പോഴേക്കും അവിടേക്ക് ആറ് ഉറുമ്പുകൾ വന്നു.